നമസ്കാരം, മുഴുവൻ മലയാളി ശ്രോതാക്കളെയും Golden Voice ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദിവസേനയുള്ള 22 ക്യാരറ്റ്, 24 ക്യാരറ്റ് സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ വ്യക്തമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ദിവസേന മാറിമറിയുന്ന വില നിരക്കുകൾ സാധാരണക്കാർക്ക് ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. ഇനി കേരളത്തിലെ ഇപ്പോഴത്തെ സ്വർണ്ണവില പരിശോധിക്കാം. വിലയിൽ പല തവണയായി ഉണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളും ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിലവിലെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,390 രൂപയും ഒരു പവൻ 91,120 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,426 രൂപയും ഒരു പവൻ 99,408 രൂപയുമാണ്. എല്ലാ ദിവസങ്ങളിലും ഉണ്ടാകുന്ന സ്വർണ്ണവില അപ്ഡേറ്റുകൾ നേരത്തെ മനസ്സിലാക്കുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.